Hi, hello, welcome back my YouTube channel. അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസത്തിന് ശേഷമല്ലേ ശ്രീകൃഷ്ണ നമ്മള് വീഡിയോ എടുക്കുന്നത്? കുറേ ആയി തോന്നല്ലേ, മാസങ്ങളായി. അപ്പം ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്ത കേട്ടോ. അപ്പൊ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അടുത്തൊന്നല്ല, കുറച്ച് ദൂരെയാണ്. thrissur പോവാണ്. thrissur ഒരു അമ്പലമുണ്ട്. ഞാൻ ഒരുപാട് ഇതായിട്ട് ഇങ്ങനെ പോകണം പോകണമെന്ന് വെച്ച് ആഗ്രഹിച്ചു നിന്ന സ്ഥലമാണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ റീലൊക്കെ കാണുമ്പോൾ എപ്പോൾ വിചാരിക്കും എന്തായാലും പോകണം. അപ്പൊ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പൊ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. എൻ്റെ പപ്പയും അമ്മയും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പം പോകുമ്പം ചിലപ്പം വീഡിയോ എടുക്കുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് തലയൊക്കെ ചുറ്റി രാവിലെ തന്നെ പോകുമ്പം അങ്ങനത്തെ കുഴപ്പമില്ല. ഉണ്ട്. ശ്രീകുട്ടി ഇനിയൊന്നും മിണ്ടാത്തെ. അപ്പം പറ്റുവാണെങ്കിൽ ഞാൻ പോകുന്ന വഴിക്കിൽ എന്തെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ശ്രീകുട്ടനുണ്ട്, അവന് ചെറിയ കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നു. അപ്പം ആ ഒരു ക്ഷീണത്തിൽ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ വരുന്നില്ല. അവൻ നമ്മളെ കൂടെ വരുന്നൊക്കെ ഉണ്ട്, പക്ഷെ വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല എന്നിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, യാത്ര തുടങ്ങാം. അങ്ങനെ നമ്മള് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പെരിങ്ങോട്ടുകര എന്താ പറയാ വിഷ്ണുമായ ക്ഷേത്രം ദേവസ്ഥാനമാണ് ഞാൻ പറഞ്ഞ അമ്പലം. അപ്പൊ നമ്മളവിടെ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് യാത്രയുണ്ടാകും. അപ്പൊ യാത്രയിലൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നേരത്തെ ആ വീഡിയോയിലില്ലാത്ത ഒരാളിപ്പോ ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീകുട്ടാ, പനിയൊക്കെ റെഡിയായോ? ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇവന് കുറച്ച് കഴിച്ചിട്ടില്ല അല്ലേ? അപ്പൊ ഇനി നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഇനി നേരെ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കാണാം അല്ലെ? നമ്മളെ കൂടെ വന്ന രണ്ടാള് ഇവിടെ ഇരുന്നിട്ടുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ യാത്രയെല്ലാം അടിപൊളിയേനു, യാത്രയെല്ലാം അടിപൊളിയേനു.
അടിപൊളിയാണ്.
ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. രണ്ട് അമ്പലമുണ്ട്. അപ്പൊ ആദ്യത്തെ അമ്പലത്തിൽ പോവാണ്.
ഇത് പക്ഷെ തമിഴാ. തമിഴേ.
അമ്മേ, എങ്ങനെയുണ്ട് അമ്പലം? ഇഷ്ടായി? ഇവിടുന്ന് പോവാൻ തോന്നില്ല. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല കേട്ടോ, അത്രക്ക് ഭംഗിയാണ് കാണാനായിട്ട്.
അതും ഇതേപോലെ തന്നെ വലിപ്പം.
എന്നാ ശ്രീകുട്ടി, ശ്രീകുട്ടി അമ്പലം എങ്ങനെയുണ്ട്? അമ്പലം എങ്ങനെയുണ്ട്? ചീക്കുവിന് സുഖമില്ലാത്തത് കൊണ്ട് ആകെ വിഷമത്തിലായില്ല, അവനൊരു ഉഷാറില്ല. നീ പ്രാർത്ഥിച്ചില്ല നന്നായിട്ട്? ഇത്. മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. ഷാർക്കാ? ഷാർക്കുണ്ട്. ഭയങ്കര രസമായിട്ട് ഇതൊക്കെ കണ്ടു നിൽക്കാനായിട്ട്. എന്തായാലും നിങ്ങൾ ഇവിടെ വരണം കേട്ടോ. അടിപൊളി അമ്പലമാണ്. നമുക്ക് ഭയങ്കര മൈൻഡൊക്കെ ഭയങ്കര ഫ്രഷായിട്ട് ഇങ്ങനെ ശ്രീകുട്ടി നല്ല രസമുണ്ട്. ശ്രീകുട്ടി ഹായ്.
വാ, ഇങ്ങ് വാ, എവിടെ പോന്ന്?
വാ.
വാ, വണ്ടി പോ, വാ.
നമുക്കിനി ഈ അമ്പലം മാത്രമല്ല, ഇനി ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ട് കേട്ടോ, സെയിം. അപ്പം ഈ നേരെ അങ്ങോട്ടേക്കാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം.
ഭയങ്കര ഹൈറ്റിലാട്ടോ ഇതുള്ളത്. അമ്മമ്മയും ശ്രീകുട്ടിയും ഭയങ്കരമായ വീഡിയോ ഫോട്ടോ എടുക്കലും വീഡിയോ കവറേജൊക്കെ ആണ്. ശ്രീകുട്ടി വീഡിയോ എടുത്തു കഴിഞ്ഞോ? എന്നാ ശ്രീകുട്ടൻ എന്താ പറയാനുണ്ട്?
ആ അമ്പലത്തിലില്ലേ, അവിടെ മൊത്തം ലൈറ്റ് വെച്ചിന്.
ആ, ഇനിയിപ്പോൾ നൈറ്റ് കുറച്ചുകൂടി ഇരുടായി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും ശ്രീകുട്ടാ.
അതിന്റെ ഉള്ളില്.
നീ ഫുള്ള് കണ്ടോ? ഫുള്ള് കണ്ടോ ശ്രീകുട്ടാ? ഇവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഇത് ഗണപതി ഇങ്ങനെ ഓരോ ഇതിൽ ചെയ്യുന്ന വയലിൻ, ഇങ്ങനെ ഓരോ ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന ഒരു ഓടക്കുഴൽ. ഓ നൈസ്. കുറച്ചുകൂടി ഇരുടായി കഴിഞ്ഞാൽ നല്ല തിരക്കാവും കേട്ടോ ഇവിടെ. ഇത് കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. ഗരുഡ സന്നിധി, ഗരുഡ സന്നിധി. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം കേട്ടോ. റീൽസിലൊക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് കൊതിച്ചതാട്ടോ ഇത് ഇവിടെ എത്താനായിട്ട്. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. ഓ, ഇവിടെ വന്നില്ലേ ഭയങ്കര നഷ്ടമായി പോകട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നമുക്കിതൊക്കെ കാണുമ്പോൾ. എന്തായാലും
അതാ വല്യച്ഛൻ. ചേച്ചി എവിടെ പോയി?
എന്നാ?
ആ പറ്റല്ലല്ലോ.
ഇതാണ് ദൈവത്തിന്റെ ഇത്, വിഷ്ണുമായ. അമ്പലം.
ആനയില്ലേ?
ഏ?
ആന ആനയെ കൊണ്ട് കൊണ്ടുപോകും.
ഏത്? ആ, അതുണ്ട്.
അത്.
അത് ലൈറ്റ് ഇടും, ലൈറ്റ് ഇട്ടാ.
6 മണിക്ക്.
നിന്നോ, അങ്ങോട്ട് നിന്നമ്മേ. ഇതൊക്കെ ലൈറ്റൊക്കെ നിങ്ങൾ.
ആ ലൈറ്റ് ഇട്ട് കാണുന്ന പോലെ അല്ലേ?
പിന്നെ.
6 മണിക്ക്.
ലൈറ്റ് ഇട്ടിട്ടാ.
ആന നിൽക്കുന്ന.
ലൈറ്റ്.
ലാനിയ പോവാ, പോവാൻ തോന്നില്ല.
തോന്നില്ല, പക്ഷെ പോലെ.
പോയാലേ പറ്റും, നാളെ സ്കൂളുണ്ടല്ലോ അല്ലേ? അമ്മ പോവാന്നാലേ നന്നായിട്ട് പ്രാർത്ഥിച്ചിനോ? ഇനി ഒരിക്കലും കൂടി വരാൻ തോന്നുന്നുണ്ടോ?
വരാനും തോന്നുന്നുണ്ട്, ഒരിക്കലൊന്നുമില്ല, കുറേ വട്ടം വരാൻ തോന്നുന്നു.
കുറേ വട്ടം വരാൻ തോന്നുന്നുണ്ടല്ലേ? നമുക്കൊന്നും കൂടി വരാം. നമ്മൾ അമ്പലത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനിരുന്നതാട്ടോ. ശ്രീകുട്ടാ, ശ്രീകുട്ടന് പനിയൊക്കെ കുറേ മാറി, ക്ഷീണമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. എല്ലാവരും ബിരിയാണി അമ്പലത്തിലെല്ലാം കഴിഞ്ഞ് നമ്മൾ ബിരിയാണി കഴിക്കാന്ന് വെച്ച് ശ്രീകുട്ടൻ്റെ വന്നില്ല, ബാക്കി എല്ലാവരും കഴിക്കുന്നുണ്ട്. ഏട്ടനും പപ്പയും ഒക്കെ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാനിയാ ഞാനിയാ ഞാനിയെല്ലാം ഫുൾ ക്ഷീണിച്ച് ഷവർമ്മ കഴിക്കാണ്.
അപ്പോൾ നമ്മളിനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.